വിദേശ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വിസകൾ നൽകുന്നതിനായുള്ള നടപടിക്രമങ്ങൾ താൽക്കാലികമായി നിർത്തി trump ഭരണകൂടം. വിവിധ രാജ്യങ്ങളിലെ എംബസികൾ വഴി നടക്കുന്ന വിദ്യാർത്ഥി വിസകൾക്കായുള്ള അഭിമുഖങ്ങൾ നിർത്തിവെക്കാൻ മാർക്കോ റൂബിയോ നിർദ്ദേശം നൽകി. ദേശീയ സുരക്ഷയും അമേരിക്കയിലെ ക്യാമ്പസുകളിലെ പ്രതിഷേധങ്ങൾ നിയന്ത്രിക്കുന്നതിന്റെയും ഭാഗമായാണ് നടപടി.
വിവിധ രാജ്യങ്ങളിൽ എംബസി വഴി നടക്കുന്ന വീസ അഭിമുഖങ്ങളാണ് നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. US state secretary Marco Rubio ആണ് നിർദ്ദേശം പുറപ്പെടുവിച്ചത്. വീസ നേടി അമേരിക്കയിലെത്തുന്ന വിദ്യാർത്ഥികൾ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് തടയുന്നതിന്റെ ഭാഗമായി കൂടിയാണ് നടപടി. താൽക്കാലികമായി വീസ നടപടികൾ നിർത്തിവെക്കാനാണ് നിർദ്ദേശം. അമേരിക്കയിലെത്തുന്ന വിദ്യാർത്ഥികളുടെ സാമൂഹ്യ പശ്ചാത്തലം കർശനമായും പരിശോധിക്കാനാണ് തീരുമാനം. വീസയ്ക്കായി അപേക്ഷ നൽകിയ വിദേശ വിദ്യാർത്ഥികളുടെ സമൂഹമാധ്യമ അക്കൗണ്ട് ഉൾപ്പെടെ നിരീക്ഷണത്തിന് വിധേയമാക്കും. ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധങ്ങൾ ഉൾപ്പെടെ US ക്യാമ്പസുകളിൽ വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് നടപടി. അമേരിക്കയിൽ വിദേശ വിദ്യാർത്ഥികൾ എത്തുന്നത് പഠിക്കാനാണ്, പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനല്ലെന്നും മാർക്കോ റൂബിയോ മുന്നറിയിപ്പ് നേരത്തെ നൽകിയിരുന്നു. അമേരിക്കയിലെ പൗരന്മാർക്ക് ലഭിക്കുന്ന അവകാശങ്ങൾ വിദേശ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകില്ലെന്നും അന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൃത്യമായ ഹാജർ നിലവാരമില്ലെങ്കിൽ പുറത്താക്കൽ നടപടി ഉൾപ്പെടെ സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പും വീസയ്ക്ക് ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള മുന്നറിയിപ്പിൽ പറയുന്നു. സർവകലാശാലകൾ പ്രതിഷേധ കേന്ദ്രങ്ങളാക്കുന്നതിനുള്ള നീക്കങ്ങളെ ശക്തമായി തടയുകയാണ് നടപടിയുടെ ലക്ഷ്യം. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.